എല്ലാവരും അമ്പലത്തിൽ കൂടെ വലിയ ഘോഷയാത്രയും പരിപാടിയൊക്കെ നടത്തുമ്പോൾ നമുക്കത് ചെയ്യാനുള്ള കാശില്ല. അപ്പം അതാണിത് പഠിക്കാനുള്ള കാരണം.
അച്ഛനിത് പണ്ട് പത്ത് വയസ്സൊക്കെ ഉള്ളപ്പം കിടങ്ങൂർ അമ്പലത്തിൽ വെച്ചിട്ട് കുമാരനെല്ലൂർ മണി എന്ന് പറഞ്ഞ അദ്ദേഹം ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം തൊട്ട് അച്ഛനിത് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അത് സാധിക്കാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ രണ്ട് മക്കളെയും പഠിപ്പിച്ചു. ഞങ്ങൾ രണ്ടുപേരും ഇത്രയും നാൾ ഇത് ചെയ്തു വന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പം നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ കുറിഞ്ഞിയിലുള്ള സന്തോഷ് മണ്ണൂരിൻ്റെ വീട്ടിലാണ്. അദ്ദേഹത്തിൻ്റെ മോള് ശരണ്യ ഒരു മാജിക്കുകാരിയും അതോടൊപ്പം മയൂര നൃത്തം ചെയ്യുന്ന ആളുമാണ്. ഇന്ന് നമുക്ക് ശരണ്യയുടെ വിശേഷങ്ങൾ ഈ വീഡിയോയിൽ കാണാം.
വേൽമുരുക ഹരോഹര, വേലായുധ ഹരോഹര.
സന്തോഷ്, ഇത് എന്ത് ചെയ്യുക?
ഇത് മയിലാട്ടത്തിന് വേണ്ടിയുള്ള ആവശ്യമായ സാധനങ്ങളെല്ലാം റെഡിയാക്കി സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള പണിയാണ്.
അപ്പം ഇതെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അതിപ്പോൾ ഒരു വേലുണ്ടാക്കുക.
വേല് നഷ്ടപ്പെട്ടു പോയിരുന്നോ?
വേല് അത് ഇച്ചിരി മുഷിഞ്ഞ് ഇവിടെ ഉണ്ട്. അത് വേറെ ഒരെണ്ണം ഉണ്ടാക്കാമെന്ന് വെച്ചിപ്പോൾ ഒരെണ്ണം ഉണ്ടാക്കുന്നതേ ഉള്ളൂ.
ഈ എല്ലാ വർഷവും കളിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആ വേല് സൂക്ഷിച്ചു വെക്കും അല്ലേ?
ആ, സൂക്ഷിച്ച് വെക്കും, ഇവിടെ ഇരിപ്പുണ്ട്. അത് സെറ്റ് ചെയ്തെടുത്താൽ മതി.
അപ്പോൾ ഇത് ഉണ്ടാക്കാൻ പാടില്ലല്ലേ?
ആ, ഇതിപ്പോൾ നമ്മളൊരെണ്ണം ഇപ്പോൾ കിരീടവും പോയായിരുന്നു. അപ്പോൾ പുതിയതായിട്ട് കിരീടവും വേലും കൂടെ ഒരെണ്ണം സെറ്റ് ചെയ്തെടുക്കുവാണ് ഇത്.
അതല്ലേ. അപ്പോൾ ഈ കിരീടമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ പൈസ മുടക്കില്ലേ?
കിരീടം ഉണ്ടാക്കണ വലിയ പൈസ മുടക്കില്ല. കുറച്ച് ലേസും സാധനമൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അത് വെച്ച് പിന്നെ ഒരു നാല് ലിറ്ററിൻ്റെ ഒരു ബക്കറ്റ് വെട്ടിയെടുത്ത ബക്കറ്റിൻ്റെ ഇതും കൊണ്ടൊക്കെയാണ് കിരീടം ഉണ്ടാക്കിയേക്കുന്നത്.
ഉണ്ടാക്കിയിരിക്കുന്നത് ഇത് ലേസാ അല്ലേ?
ആ, അത് ലേസ്.
ആ, ഇതിനെന്നാ വിലയാകുന്ന?
ഇത് മേടിച്ചിട്ട് ഒത്തിരി വർഷമായി. ഞാനിപ്പോൾ വിലയൊന്നും കൃത്യം ഓർക്കുന്നില്ല.
ആ, ഇത് സൂക്ഷിച്ച് വെച്ചിരുന്നതല്ലേ?
ആ,
ആ, ഇത് ഈ പിന്നെ സ്ഥലങ്ങളിലേ ഇത് മയിലാട്ടമെന്നും അതുപോലെ തന്നെ മയൂര നൃത്തമെന്നും ഒക്കെ പറയുന്നുണ്ട്. ഇതെന്താ യഥാർത്ഥത്തിലത്?
അത് ഈ പൊയ്ക്കാൽ വെച്ച് ചെയ്യുന്നതിന് മയൂര നൃത്തം എന്ന് തന്നെയാണ് പറയുന്നത്. മയിലാട്ടം എന്നും പറഞ്ഞാൽ ഈ കാലെ കമ്പൊന്നും വെച്ച് കെട്ടാതെ കളിക്കുന്ന ആൾക്കാരും ഇവിടെയുണ്ട്. അത് കേരളത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് ഈ പൊയ്ക്കാലെ ചെയ്യുന്നത് മൂന്നാല് പേരൊക്കെ ഉള്ളൂ കേരളത്തിൽ.
വളരെ അപൂർവമാണല്ലേ?
ആ, അപൂർവമാണ്.
അത് വളരെ പാടുപെട്ട ഒരു പരിപാടിയല്ലേ?
ആ, പൊയ്ക്കാലെല്ലാം അതിന് ആ കമ്പേ നിന്ന് ബാലൻസ് ആയെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
ഇതാ കിരീടവും ഉണ്ടാക്കിയിരിക്കുന്നത് അല്ലേ?
ആ, കിരീടം. ആ ആ ആ അതിപ്പോൾ ഒരു നാല് ലിറ്ററിൻ്റെ ഒരു ബക്കറ്റ് കണ്ടിച്ചെടുത്തേച്ച് അതങ്ങനെ ആ ഉണ്ടാക്കിയതാണ് അത്.
ഇത് സന്തോഷം തന്നെ ഉണ്ടാക്കിയതാണോ? ഉണ്ടാക്കിയതാ. ഇത് എത്ര ദിവസം എടുത്തു ഇത് ഉണ്ടാക്കണമെങ്കിൽ?
അല്ല, ഒരുപാട് ദിവസമൊന്നും വേണ്ട.
വേണ്ട.
ആ,
ഈ ഈ മയിൽപ്പീലിയൊക്കെ സെറ്റ് ചെയ്തിരുന്ന
മയിൽപ്പീലിയൊക്കെ സെറ്റ് ചെയ്ത് ഇങ്ങനെ അത് കുറച്ച് പണിയുണ്ട് അതിനൊക്കെ സെറ്റ് ചെയ്യാൻ.
അത് വാങ്ങിച്ചതാണോ അല്ലെങ്കിൽ
ആ, പീലിയായിട്ട് മേടിച്ചു, എന്നിട്ട് നമ്മൾ സെറ്റ് ചെയ്തെടുത്തതാണ്.
നമ്മൾ തന്നെ ഉണ്ടാക്കിയതല്ലേ?
ആ ആ
ഇത് എത്ര വർഷം മുമ്പ് ഉണ്ടാക്കിയതാ?
ഇതിപ്പം പത്ത് പന്ത്രണ്ട് വർഷം ആയി.
ആ, അത്രയും ആ അത്രയും പഴക്കമുണ്ടല്ലേ?
പന്ത്രണ്ടല്ല, അതിൽ കൂടുതലായി. ആ
അപ്പം ഇങ്ങനെ അപ്പം മയിൽപ്പീലിയൊക്കെ ഇരുന്നോളൂ.
ആ മയിൽപ്പീലി ഇച്ചിരി നിറമൊക്കെ മങ്ങി. ആ ആ ഒടിഞ്ഞൊക്കെ പോയിട്ടുണ്ട്.
ആ, ഒടിഞ്ഞൊക്കെ പോയിട്ടുണ്ടല്ലേ?
പിന്നെ എലിയൊക്കെ വെട്ടിയിട്ടുണ്ട് അതിൻ്റെ ഇപ്പം നിലവിലിരിക്കുന്നതിൻ്റെ.
അത് സൂക്ഷിക്കാനും പാടാ അല്ലേ?
ആ, എവിടെയെങ്കിലും കൊണ്ട് ചുമ്മാ എടുത്ത് വെക്കാൻ പറ്റുമോ ഇല്ല. എലി വെട്ടുന്നുണ്ട്. ഇതിപ്പോൾ അത് എലി വെട്ടിയതാണ് അങ്ങനെ ഇരിക്കുന്നത്.
ഇനിയിപ്പോൾ നമ്മൾ കൊച്ചിനെ കാല് വെച്ച് കെട്ടും അല്ലേ? പൊയ്ക്കാല് പൊയ്ക്കാല് വെച്ച് കെട്ടുന്നത് എന്ത് തടിയാണ് അത്?
ആ ആ പൊയ്ക്കാലേ വെച്ച് കെട്ടും. അത് പ്ലാവിൻ്റെ തടിയാണ്.
ഈ കാല് സന്തോഷം തന്നെ ഉണ്ടാക്കിയതാണോ?
ആ, ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്.
ഇതിന് എത്ര വർഷം പഴക്കം കാണും?
അത് ഈ മയിലാട്ടം തുടങ്ങിയപ്പം തൊട്ടുള്ളതാണ്. അന്ന് ആദ്യം ഉണ്ടാക്കിയ കാലാണ് അത്.
അതല്ലേ, ഇത് ഇരുമ്പ് ഉപയോഗിക്കുമോ?
ആ, ഇരുമ്പ് അത് കാല് പാദം ചവിട്ടാൻ വേണ്ടി ഇരുമ്പാണ് വെച്ചേക്കുന്നത്, സെറ്റ് ചെയ്തേക്കുന്നത്.
ആ, അല്ലാത്ത തടിയല്ലേ?
ആ ആ, ബാക്കി തടിയാണ്.
ഇങ്ങനെ വെച്ച് കെട്ടുമ്പോൾ വേദനിക്കല്ലേ?
ഇല്ല, വേദന ഇല്ലെന്നുള്ളതാണ് അവർ പറഞ്ഞേക്കുന്നത്. ഇതുവരെ കുഴപ്പമൊന്നുമില്ല.
ഇപ്പം ഏതാണ്ടൊരു മൂന്ന് നാല് മണിക്കൂറൊക്കെ നിന്ന്
ആ, നാല് മണിക്കൂർ വരെ അവൾ കളിച്ചിട്ടുണ്ട്.
കളിച്ചോ?
ആ, ബോഡി വെയിറ്റ് കുറവുള്ളവർക്ക് സമയം കൂടുതൽ നിൽക്കാം. ബോഡി വെയിറ്റ് കൂടുതലുള്ളവർക്ക് ഒരുപാട് സമയം നിൽക്കാൻ പറ്റില്ല.
ഓ, അത് ശരി. ഈ കുട്ടികളെ രണ്ടുപേരെയും ഇത് പഠിപ്പിച്ചപ്പോഴേ സന്തോഷിന് ഇത് പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നോ?
ആ, ഇവർ പഠിച്ചു കഴിഞ്ഞിട്ട് ഞാനും ഇത് പഠിച്ചു. പഠിക്കാമെന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് പഠിക്കാനും പാടാണ്. ഞാനെന്നിട്ട് കാലേ കമ്പൊക്കെ വെച്ച് കെട്ടിയിട്ട് ഭിത്തിയേൽ പിടിച്ച് നിന്ന് ഇങ്ങനെ പഠിച്ച് ഞാൻ ഓരോ അമ്പലത്തിൽ പോയി ചെയ്തിട്ടുണ്ട്.
ആ, ഒരമ്പലത്തിൽ ചെയ്തിട്ടുണ്ടല്ലേ?
ആ
അന്ന് ഈ പാടുണ്ടായിരുന്നോ ചെയ്യാൻ?
ആ, ഈ ബോഡി വെയിറ്റ് ഉള്ളതുകൊണ്ട് ഇവർ നിൽക്കുന്ന സമയമൊന്നും നമുക്ക് നിൽക്കാൻ പറ്റില്ല.
ഇതിങ്ങനെ ബാലൻസ് ചെയ്യുന്ന ഈ നമുക്ക് ഇതേപടി ഒരു ഒരിടത്ത് തന്നെ നിൽക്കാൻ പറ്റത്തില്ലല്ലോ അല്ലേ? എപ്പോഴും ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കണം അല്ലേ പറ്റത്തുള്ളൂ.
ആ, ഇല്ലില്ല, ചവിട്ടി ആ ആ ചവിട്ടി ചവിട്ടി നിൽക്കാനേ പറ്റുള്ളൂ. ആ,
സന്തോഷ് ഇപ്പം എന്ത് തൊഴിലാണ് ചെയ്യുന്നത്?
ഞാൻ കെട്ടിടത്തിൻ്റെ പണികളൊക്കെയാണ് മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ കെട്ടിടത്തിൻ്റെ പണിയെന്ന് പറഞ്ഞാൽ തറ മുതൽ ഭിത്തി പണിത് ടൈല്, റൂഫിങ് എല്ലാ പണിയും ചെയ്യാറുണ്ട്. പിന്നെ രാവിലെ ചായക്കടയിൽ പോയി പൊറോട്ട അടിക്കുന്നുണ്ട്, വൈകുന്നേരം തട്ടുകടയിൽ പോയി പൊറോട്ട അടിക്കുന്നുണ്ട്. ഇങ്ങനെ പല പണികളാണ്. നമ്മൾ ഇന്ന ചെയ്യും പണിയെന്നില്ല, എല്ലാ പണിയും ചെയ്യും.
അതിനിടയ്ക്ക് ഹോട്ടലും നടത്തിയിരുന്നു അല്ലേ?
ആ, ഹോട്ടൽ നടത്തിയിരുന്നു നേരത്തെ.
ആ, അതുകൊണ്ട് ഈ പൊറോട്ട അടിയൊക്കെ അറിയാം.
ആ, പണി അതിന് മുമ്പ് തന്നെ പൊറോട്ട അടി നേരത്തെ പഠിച്ചത്. അത് കഴിഞ്ഞാൽ ഹോട്ടലൊക്കെ തുടങ്ങിയത്.
അപ്പോൾ ഈ വെൽഡിങ്ങും പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ടോ?
ആ, വെൽഡിങ്ങും ചെയ്യാറുണ്ട്. എല്ലാ കെട്ടിടത്തിൻ്റെ എല്ലാ പണികളും ചെയ്യും.
കോൺട്രാക്ട് എടുത്ത് ചെയ്യാറുണ്ടല്ലേ?
ആ, കോൺട്രാക്ട് എടുത്ത് ചെയ്യും.
ഇപ്പം പണികളൊക്കെ ഉണ്ടോ?
ആ, പണികളുണ്ട്, ഒരുമാതിരി പണികളൊക്കെ ഉണ്ട്.
ഇപ്പം ഈ നിലവിലിപ്പം പണികളൊക്കെ കുറവുള്ള സമയമല്ലേ?
ആ, പണികൾ കുറവുണ്ട്.
ഈ മയൂര നൃത്തം ചെയ്യുമ്പോഴേ നമ്മൾ പാട്ട് വല്ലതും കൊടുക്കാറുണ്ടോ, അല്ലെങ്കിൽ എന്താ അത് ചെയ്യുന്നത്?
അത് ഈ ഘോഷയാത്രയുടെ ഒപ്പം ചെണ്ടമേളത്തിൻ്റെ ഒപ്പം കാവടിയുടെ എല്ലാം കൂടെ ഒന്നിച്ച് അങ്ങനെയാണ് സാധാരണ ചെയ്യാറുള്ളത്.
നടന്നു പോവുകയാണ് ചെയ്യുന്നത് അല്ലേ?
നടന്നു പോവുക നടന്നു പോവുകയാണ് ചെയ്യുന്നത്.
റോട്ടിൽ കൂടെ നടന്നു പോവുക. അപ്പോൾ അല്ലാണ്ട് ഒരു സ്റ്റേജിൽ ചെയ്യുന്ന ഒരു പരിപാടിയല്ല.
ആ, അങ്ങനെ. ആ, സ്റ്റേജിൽ ചെയ്യുന്ന പരിപാടിയല്ല.
അല്ല,
ആ, സ്റ്റേജിലും ചെയ്യാറുണ്ടോ ആയിരിക്കും ചിലപ്പോൾ, നമുക്കറിയത്തില്ല. എല്ലാവരും ഇങ്ങനെയാണ് എല്ലായിടത്തും കണ്ടേക്കുന്നത്, ഘോഷയാത്രയോടൊപ്പം.
ഈ ഘോഷയാത്രയോടൊപ്പം നടന്നു പോകുക എന്നുള്ളത് അല്ലേ?
ആ ആ
പ്രധാനമായിട്ടും ഇത് അമ്പലങ്ങളിലെ ഘോഷയാത്രയല്ലേ?
ആ, അമ്പലങ്ങളിലെ ഘോഷയാത്രയിലാണ്. ആ, നേരത്തെയൊക്കെ മുരുകൻ്റെ അമ്പലങ്ങളിൽ മാത്രമാണ്, അതുകൊണ്ട് ഇപ്പോൾ എല്ലാ അമ്പലങ്ങളും ചെയ്യാൻ തുടങ്ങി.
ഇതൊരു
നേരത്തെ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ മാത്രമേ ഇതുണ്ടായിരുന്നുള്ളൂ.
മോനിപ്പം മയൂര നൃത്തം ചെയ്യാറുണ്ടോ?
ഇല്ല, അവന് ഈ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട് കൊണ്ട് കാലുവേദനയൊക്കെ ഉണ്ടാവും. ഈ മയിലാട്ടം മയൂര നൃത്തം ചെയ്ത് കഴിഞ്ഞാൽ കാലേ വെച്ച് കെട്ടുന്നതുകൊണ്ട് കാലുവേദനയൊക്കെ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് അവന് ഇപ്പോൾ പരിപാടി നിർത്തിയത്.
എന്ത് സ്പോർട്സാണ് ചെയ്യുന്നത്?
അവന് ഓട്ടമായിരുന്നു.
ഓട്ടത്തിൽ.
ആ ആ, ഇപ്പം അവന് പഠിത്തം എല്ലാം മാറി ഡിഗ്രിയെല്ലാം കഴിഞ്ഞു.
ഇപ്പം ഓട്ടത്തിൽ പോകണ്ടോ?
അതുകൊണ്ട് ഇപ്പം വേറെ സ്പോർട്സിൻ്റെ പരിപാടിക്ക് പോകുന്നില്ല.
മോനെയാണോ മോളെയാണോ ആദ്യമായിട്ട് മയൂര നൃത്തം പഠിപ്പിച്ചത്?
മോനെ ആദ്യം പഠിപ്പിച്ചത്. അവന് ഈ മൂന്നാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ തൊട്ട് കമ്പേ കയറി നടക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവനെ ആദ്യം മയൂര നൃത്തം പഠിപ്പിച്ചത്.
അപ്പം
അവനാണ് അവനാണ് താല്പര്യം കൂടുതൽ.
ആ, അത് കഴിഞ്ഞാണ് മോളെ പഠിപ്പിച്ചതല്ലേ?
ആ, അത് കഴിഞ്ഞപ്പോൾ അത് കണ്ടുകൊണ്ടാണ് അവൾ പഠിക്കുന്നത്.
ശരണ്യയുടെ ഹസ്ബൻഡാണല്ലേ?
ആ, പെരക്കി.
പേരെങ്ങനെയാ? അഖിൽ.
ആ, ഞങ്ങളിപ്പോൾ മൂന്ന് കൊല്ലം.
എത്ര വർഷമായി കല്യാണം കഴിച്ചിട്ട്? മൂന്ന് വർഷമായി. അപ്പം എല്ലാവരും പിന്തുണയുണ്ടോ?
ആ, എല്ലാം ഉണ്ട്.
ഉണ്ട്.
ആ.
അച്ഛൻ്റെയും ഭർത്താവിൻ്റെയും പിന്തുണയുണ്ടല്ലേ ഈ കാര്യങ്ങൾക്ക്?
ആ, ഉണ്ട് ഉണ്ട്.
അതുകൊണ്ട് സന്തോഷമാണ്.
ആ.
ഈ മയിൽപ്പീലി നമ്മളെടുത്ത് പുറത്ത് കെട്ടി വെച്ച് കഴിയുമ്പോഴേ ഇപ്പം റോഡിൽ കൂടെയൊക്കെ ആണല്ലോ നടന്നു പോണേ. അപ്പം ആ സമയത്ത് കാറ്റൊക്കെ ഉണ്ടാകുമ്പം വീഴാനൊക്കെ സാധ്യതയില്ലേ?
കാറ്റുണ്ട്, അതിന് കാറ്റ് പിടിച്ചാൽ ബുദ്ധിമുട്ടാണ്. ആ, പക്ഷേ അതിന് മുമ്പിലും പുറകിലും ആൾക്കാർ നിന്നാണ് പോകുന്നത്. രണ്ട് സൈഡിലും ആൾ നിൽക്കും.
ആ ഈ നടന്ന് പോകുമ്പോൾ അപ്പം വീഴാതിരിക്കാൻ വേണ്ടി അല്ലേ?
ആ, നടന്നു പോകുമ്പം അല്ലേ, ആ വീഴാതിരിക്കാൻ വേണ്ടി. അല്ല, ഒരു എന്തെങ്കിലും ഒരു കാറ്റ് പിടിക്കുകയോ അല്ലെങ്കിൽ ഒരു മിറ്റിലെ ചവിട്ടുകയോ എന്തെങ്കിലും ചെയ്താൽ ചിലപ്പം കാല് വെച്ച് പോയാൽ പിടിക്കണമെങ്കിൽ അങ്ങനെ ആൾ ആൾ നിന്നാ പോവുള്ളൂ.
ആ ഇതൊരു അപകടമുള്ളൊരു സംഭവം കൂടെ അല്ലേ?
ആ, അതിൽ വീണാൽ ചങ്കും തല്ലിയേ വീഴുള്ളൂ.
ആ ബാലൻസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ആ, അത് വെച്ച് പോയാൽ അങ്ങനെ പറ്റുള്ളൂ. അതുകൊണ്ട് കൂടെ ആൾ നിന്ന് തന്നെ എല്ലാം ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ നമ്മൾ ഈ പരിപാടിക്ക് പോകുമ്പം മൂന്ന് നാല് പേരുടെ ഒരു സപ്പോർട്ട് വേണം അല്ലേ?
ആ, ആൾ വേണം. അപ്പുറം ഇപ്പുറം രണ്ട് രണ്ട് പേരായാലും അപ്പുറം ഇപ്പുറം നിൽക്കും.
ഏറ്റവും കുറഞ്ഞ എത്ര പേര് വേണം നിൽക്കാം? അല്ലെങ്കിൽ ഇത് ഒരുക്കണമെങ്കിൽ തന്നെ രണ്ട് പേര് വേണമല്ലോ.
ആ ആ ഒരുക്കി കഴിഞ്ഞാൽ അപ്പുറം ഇപ്പുറം രണ്ട് പേര് വേണം. പിന്നെ ഒരാൾ ഈ സ്റ്റൂള് പോലെയുള്ള ഇരിക്കുന്ന സാധനം കൊണ്ട് നടക്കാൻ വേണ്ടി ഒരാൾ, ലാഡർ.
ആ എവിടെ ആ ലാഡർ അത് എവിടെയെങ്കിലും വെക്കണം അല്ലേ?
ആ ആ അത് അത് എപ്പോഴും കൂടെ കൊണ്ട് നടക്കണം. എവിടെയെങ്കിലും മടുക്കുമ്പോൾ ഇരിക്കണമെങ്കിൽ അത്
ആ അപ്പം ഒരു മൂന്ന് പേരുടെ സഹായം എപ്പോഴും വേണം.
ആ, എപ്പോഴും വേണം.
അപ്പം നിലവിൽ ഈ പ്രോഗ്രാമിന് പോകുമ്പം ചെയ്യുന്ന ആളുൾപ്പെടെ നാല് പേര്.
ആ, ചെയ്യുന്ന ആൾ ഉൾപ്പെടെ നാല് പേരെന്നായാലും വേണം.
അപ്പം അങ്ങനെ അന്നേരം നമുക്ക് എത്ര രൂപ കിട്ടിയാലാണ് ഇത് മുതലാകുന്നത്?
അല്ല, അങ്ങനെ തുക നോക്കിയൊന്നും പോയിട്ടില്ല. അയ്യായിരം രൂപ ഇതുവരെ മേടിച്ചിട്ടുള്ളൂ നിലവിൽ. അതിൽ കൂടുതൽ മേടിച്ചിട്ടില്ല.
അപ്പോൾ ഈ വണ്ടിക്കൂലി ഉൾപ്പെടെ അത് തികയുമായിരുന്നോ?
അല്ല, അങ്ങനെ ലാഭം നോക്കിയൊന്നും പോകുന്നില്ല. ഇത് കലയോടുള്ള താല്പര്യം കൊണ്ടങ്ങ് പോയതാണ്.
അതിന് ഇത് നമ്മൾ ദൈവിക കാര്യമായിട്ടാണോ എടുത്തിരിക്കുന്നത്?
ആ, അതെ, അങ്ങനെ ആയതുകൊണ്ട് അത് അങ്ങനെ തീരുമാനിച്ചിട്ടുള്ളൂ. ദൈവം പോരാത്തതിന് നമ്മളിച്ചിരി ഭക്തനാണ്, ദൈവഭക്തന ഭക്തിയുള്ളതുകൊണ്ട് നമ്മൾ ആ ഒരു രീതിക്ക്.
ആ അപ്പം ഒരു കലയെ സ്നേഹിച്ചുകൊണ്ട് ചെയ്യുന്നൊരു കാര്യമാണ് അല്ലേ?
ആ, അതെ. ആ, പിന്നെ ഇത് ചെയ്യാൻ കാരണം ഈ പാലുവേലിലൊരു അമ്പലമുണ്ട്, വിശ്വകർമ്മ ക്ഷേത്രം. ആ അമ്പലത്തിൽ ഞാൻ അവിടെ ഒരു കമ്മിറ്റിക്കാരനൊക്കെ ആയിരുന്നു അന്ന്. അപ്പം ഞാൻ നോക്കിയപ്പോൾ അവിടുത്തെ അമ്പലത്തിലേക്ക് വേണ്ടി നല്ലൊരു എല്ലാവരും തൊഴിലാളികളാണ് അവിടെ കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നത്. അമ്പലത്തിലെ ആൾക്കാരെല്ലാം തൊഴിലാളികളാണ്. അപ്പം എല്ലാവരും അമ്പലത്തിൽ കൂടെ വലിയ ഘോഷയാത്രയും പരിപാടിയൊക്കെ നടത്തുമ്പോൾ നമുക്കത് ചെയ്യാനുള്ള കാശില്ല. അപ്പം അതാണ് ഇത് പഠിക്കാനുള്ള കാരണം.
വേൽമുരുക ഹരോഹര വേലായുധ ഹരോഹര. ശൂലം പടയുടെ ചെമ്പക കൊട്ടിത്തോലം തുള്ളും താളം, വീരം പടയുടെ ചെമ്പക കൊട്ടിക്കോട്ടിക്കേറും താളം. ഇത് മുള്ളം കൊന്നി കുന്നിൻ മേറെ കാവടിയേന്തും മേളം, ഇന്നക്കരയുള്ളവരിക്കരയെത്തും തക്കിട തരികിടമേളം. ഇത് മാമല മേലെ സൂര്യനുദിക്കും പുലരിക്കതിരിൻ വെള്ളിത്തേരാണ്. വേൽമുരുക ഹരോഹരാഹോയ് വേലായുധ ഹരോഹരാഹോയ് വേൽമുരുക ഹരോഹരാഹോയ് വേലായുധ ഹരോഹരാഹോയ്.
ശൂലം പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും കാലം, വീരൻ പടയുടെ ചെമ്പട കൊട്ടി കെട്ടിക്കേറും താളം. ഇത് മുള്ളം കൊന്നി കുന്നിന്മേലെ കാവടിയേറ്റും മേളം. ഇന്നക്കരയുള്ളവർ ഇക്കരയെത്തും തക്കിട തരികിടമേളം. ഇത് മാമലമേലെ സൂര്യനുദിക്കും പുലരിക്കതിരിൻ വെള്ളിത്തേര്. കാവടി മലയും കുഴിയും കടന്ന് കേറി വരുന്നൊരു വെള്ളിത്തേരാണ്. വേൽമുരുക ഹരോഹരാഹോയ് വേലായുധ ഹരോഹരാഹോയ് വേൽമുരുക ഹരോഹരാഹോയ് വേലായുധ ഹരോഹരാ.
മോള് കളിച്ചത് മയൂര നൃത്തമാണല്ലോ. അപ്പോൾ ഇതിനെ കുറിച്ചുള്ള ഐതിഹ്യം ഒന്ന് പറയാമോ?
ഐതിഹ്യം എന്ന് പറയുന്നത് ശിവനും പാർവതിയും മുരുകനോടും ഗണപതിയോടും പറഞ്ഞു, നിങ്ങളിൽ ആരാണോ ആദ്യം ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് വരുന്നത് അവർക്കാണ് ഈ ജ്ഞാനപ്പഴം നൽകുക എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു കഥ ഉണ്ടായിരുന്നു. അപ്പൊ അതില് ഗണപതി ഭഗവാൻ ചെയ്തത് അച്ഛൻ തൻ്റെ അച്ഛനും അമ്മയും ആയ അവ ശിവനും പാർവതിക്കും ചുറ്റും ഒന്ന് ചുറ്റി വന്നു. അപ്പം ശ്രീമുരുകൻ തൻ്റെ മയിലിൻ പുറത്ത് കയറി ലോകം മുഴുവൻ ചുറ്റി വന്നു എന്നാണ് ഒരു ഐതിഹ്യം. ആ ഐതിഹ്യത്തിന്റെ പേരിലാണ് ഈ മയൂര നൃത്തം ചെയ്യുന്നത്.
അതിൻ്റെ ഐതിഹ്യം അങ്ങനെയാണല്ലേ?
ആ ആ
ഈ മയൂര നൃത്തം അച്ചായി പഠിപ്പിക്കാനുള്ള കാരണം എന്താണ്?
അച്ഛനിത് പണ്ട് പത്ത് വയസ്സൊക്കെ ഉള്ളപ്പം കിടങ്ങൂർ അമ്പലത്തിൽ വെച്ചിട്ട് കുമാരനെല്ലൂർ മണി എന്ന് പറഞ്ഞ അദ്ദേഹം ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ തൊട്ട് അച്ഛനിത് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് സാധിക്കാത്തതിന്റെ പേരിൽ ഞങ്ങൾ രണ്ട് മക്കളെയും പഠിപ്പിച്ചു. ഞങ്ങൾ രണ്ടുപേരും ഇത്രയും നാൾ ഇത് ചെയ്തു വന്നു.
ഇനിയും മുന്നോട്ട് ചെയ്യാൻ താല്പര്യമുണ്ടോ?
താല്പര്യമുണ്ട്,
ആരും ഏതെങ്കിലും പരിപാടിക്ക് വിളിച്ചു കഴിഞ്ഞാൽ പോകാൻ തയ്യാറാണോ?
തയ്യാറാണ്.
തയ്യാറാണ്.
ഉം.
അപ്പം ഇങ്ങനെയൊരു പ്രോഗ്രാമിന് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏത് നമ്പറിൽ വിളിക്കണം?
അച്ഛൻ്റെ നമ്പറിൽ
അച്ഛൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതി. സന്തോഷേ, മോളെ ഇങ്ങനെ പ്രോഗ്രാമുകളൊക്കെ വിടാൻ താല്പര്യമാണോ?
ആ പോകാറുണ്ട്. പോകുന്നതിന് അവർക്ക് താല്പര്യമില്ല, താല്പര്യക്കുറവില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. കാരണം ഭർത്താവും അവരും അല്ലേ തീരുമാനിക്കുന്നത്.
ശരണ്യ ഇങ്ങനെ പ്രോഗ്രാമുകൾക്കൊക്കെ പോകുന്നതിന് താല്പര്യമുണ്ടോ?
ആ, താല്പര്യമാണ്.
അപ്പം ഇനി ഏതെങ്കിലും ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ പരിപാടികൾക്കൊക്കെ വിളിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ബന്ധപ്പെട്ടാൽ മതിയല്ലോ.
ആ, മതി മതി.
ആ ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
അച്ഛ അച്ഛൻ അച്ഛനെ ബന്ധപ്പെട്ട അച്ഛൻ്റെ ഫോൺ നമ്പർ ഫോൺ നമ്പർ പറഞ്ഞു.
എന്നാൽ സന്തോഷ്, ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
ആ തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് ഇരുപത്തൊമ്പത് ഇരുപത്തൊന്ന്.
കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ശരണ്യ ഈ ഇങ്ങനെ നൃത്തം ചെയ്യുമെന്നുള്ളത് അറിയാമായിരുന്നോ?
ആ, അറിയാമായിരുന്നു. ആ, അറിയാം.
അറിയാമായിരുന്നു. അത് ഇഷ്ടപ്പെട്ടിട്ടാണോ കല്യാണം കഴിച്ചേ? മയൂര നൃത്തത്തെ ഇഷ്ടപ്പെട്ടിട്ടാണോ അല്ലെങ്കിൽ ശരണ്യ ഇഷ്ടപ്പെട്ടിട്ടാണോ കല്യാണം കഴിച്ചേ?
രണ്ടും.
രണ്ടും രണ്ടും ഇഷ്ടപ്പെട്ടു അല്ലേ? ശരണ്യനെ മയൂര നൃത്തം പഠിപ്പിച്ചത് സ്വന്തം പിതാവ് സന്തോഷാണ്. അതോടൊപ്പം അഖില് സ്വന്തം മകനെ ഈ മയൂര നൃത്തം പഠിപ്പിക്കാൻ തയ്യാറാണോ?
തയ്യാറാണ്. ഇത് എന്തുകൊണ്ട് മയൂര നൃത്തമുണ്ട്, മാജിക് അറിയാം അമ്മയ്ക്ക്.
ആ, മാജിക് അറിയാമോ?
മാജിക്, ആ, മാജിക്കും അറിയാം.
ആ, അത് ശരി.
എല്ലാം പഠിപ്പിക്കാൻ തയ്യാറാണ്.
അതെ അല്ലേ? എന്തൊക്കെ മാജിക് ചെയ്യും?
എല്ലാ മാജിക്കും ചെയ്യും.
ചെയ്യും അല്ലേ?
സ്റ്റേജ് ഷോ രണ്ട് മണിക്കൂറോളം.
ആ, ചെയ്യുന്നുണ്ട്.
ആ.
അടുത്ത നാൾ വല്ലതും ചെയ്തിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, ഒരുപാട് നാളായി.
അടുത്ത നാൾ ചെയ്തിരുന്നു.
ആ,
എത്ര നാളായി ചെയ്തിട്ട്?
നാല് വർഷത്തോളം.
നാല് വർഷത്തോളമായി.
ആയി അല്ലേ?
ഉം.
അപ്പോൾ ഇനി നമുക്ക് മാജിക് ഷോ ചെയ്യണമെന്നുണ്ടെങ്കിലും ശരണ്യയെ വിളിച്ചാൽ മതി അല്ലേ?
ആ.
മാജിക്ക് പഠിച്ചിട്ട് എത്ര വർഷമായി?
മാജിക്ക് മയിലാട്ടം ഞാൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അത് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പം മജീഷ്യൻ അലൻ ഷെറൂഡ് എന്ന് പറഞ്ഞ അദ്ദേഹം ഇങ്ങോട്ട് വന്ന് നമ്മളോട് ചോദിക്കായിരുന്നു, നിങ്ങൾ കല നശിപ്പിക്കുന്ന ഒരാളല്ലെന്ന് തോന്നി, അപ്പം മാജിക്ക് പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ പഠിപ്പിക്കാം എന്ന് വന്ന് പറഞ്ഞ് നമ്മളെ പഠിപ്പിക്കുകയായിരുന്നു.
അപ്പോൾ ഈ മയിലാട്ടം കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഈ കലയോട് താല്പര്യമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഒരു മജീഷ്യൻ നിങ്ങളെ സമീപിച്ചു അല്ലേ?
ആ ആ
അങ്ങനെയാണ് മാജിക്ക് പഠിച്ചത്. അപ്പോൾ നമുക്ക് ഈ മാജിക്കിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കാണിക്കാൻ പറ്റുമോ?
ആ ചെയ്യാം.
സ്കൂളുകളിലൊക്കെ ഈ പ്രോഗ്രാമിന് പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്.
പ്രധാനമായിട്ടും ക്ഷേത്രങ്ങളിലാണല്ലോ കൂടുതലും ചെയ്യുന്നത് അല്ലേ?
ആ, ക്ഷേത്രങ്ങളിലാണ് ഉത്സവങ്ങളിൽ ഉത്സവ സമയത്ത് ചെയ്യുന്നത്. സ്കൂളുകളിൽ പൊയ്ക്കൊണ്ടിരുന്നത് എന്ന് പറഞ്ഞാൽ അന്യം നിന്നുകൊണ്ടിരുന്ന കലകളെ കുറിച്ച് പഠിക്കാനുണ്ടായിരുന്നു കുട്ടികൾക്ക്, ഏത് നാലാം ക്ലാസ്സിലൊക്കെ. അപ്പം ആ ടൈമിൽ നമ്മളെ വിളിക്കുമായിരുന്നു. മൂന്നാലഞ്ച് സ്കൂളുകളിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു, പോയിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്ക് ഈ കലകളെക്കുറിച്ച് അറിയുവാനും ഐതിഹ്യങ്ങൾ അറിയുവാനും ഒക്കെ ആയിട്ട് അതിന് പോയിട്ടുണ്ടായിരുന്നു. പറഞ്ഞു.
നേരിട്ട് അവർക്ക് കാണുവാനും പറ്റും അല്ലേ?
ആ, കാണുവാനും.
തുടർച്ചയായിട്ട് എത്ര സമയം ഇങ്ങനെ കളിക്കാൻ പറ്റും?
നാല് മണിക്കൂറോളം ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ എത്ര വർഷമായി ഇങ്ങനെ കളിച്ചിട്ട്?
കളിച്ചിട്ട് രണ്ട് മൂന്ന് വർഷത്തോളമായി.
അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടോ?
ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്.
ഉണ്ട് അല്ലേ? ഇപ്പോൾ ഈ തുടർച്ചയായിട്ട് നമ്മളിതിൽ പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ട് കളിക്കാൻ വേണ്ടി അല്ലേ?
ആ, ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ.
ഉള്ളൂ, എന്നാലും പ്രശ്നമൊന്നുമില്ല.
ആ, ഇല്ല ഇല്ല,
നമ്മൾ ഈ മെറ്റിൽ തറയിൽ നിന്ന് കഴിഞ്ഞാൽ ബാലൻസ് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടോ?
കുഴപ്പമില്ല ഇപ്പം.
കുഴപ്പമില്ല.
ഇല്ല.
സിമെൻറ്റ് തറയാണ് എപ്പോഴും നല്ലത് അല്ലേ?
ആ, ടാറിട്ട റോഡ്, അങ്ങനെ റോഡൊന്നും കുഴപ്പമില്ല, വഴിയിൽ കൂടെ ഒക്കെ ചെയ്യുന്നത്.
വഴി കൂടെ ചെയ്യുന്നത് അല്ലേ?
ആ ആ.
ടാറിട്ട വഴി കൂടെ. ഇതെന്ത് മാജിക്കാണ്?
ഇതിന് നമുക്കൊരാളുടെ സഹായം ആവശ്യമാണ്. ഇത് ഒരാളുടെ കഴുത്തിൽ നമ്മൾ വാള് കയറ്റാൻ പോവുകയാണ്.
അപ്പോൾ നമുക്ക് സഹായി വിളിക്കാം.
ഒരു സഹായം വേണം.
ആ സഹായി കയറി ചെന്നേ.
മതിയോ?
ജോർജ് ചേട്ടനെ കഴുത്തിന് വാൾ വെക്കും അല്ലേ?
ആ,
നാളെ വീടി വലി നടക്കുന്നില്ല,
ജോർജ് ചേട്ടൻ പേടിയുണ്ടോ?
പേടിയില്ല. നമുക്ക് വിശ്വാസമുള്ള ആളല്ലേ നിൽക്കുന്നത്.
ഇനി കഴുത്തിലേക്ക് കയറ്റുക. രക്തം വരുമോ?
നമുക്ക് കാണാം.
നോക്കാം.
ആ, മറുപുറം വന്നു കേട്ടോ.
ചേച്ചിയുടെ എന്നെ നോക്കിയിരിക്കുക.
എന്നെ തോന്നി?
ഒന്നും തോന്നിയില്ല,
ഒന്നും തോന്നിയില്ല. ഭയം ഉണ്ടായോ?
ഭയം ഉണ്ടായില്ല.
ഇല്ല.
അത്രയ്ക്ക് വിശ്വാസമുള്ള ആളല്ലേ.
അടുത്തതായിട്ട് വാള് വിഴുങ്ങാൻ പോവാണ്.
കറക്റ്റായിരുന്നോ?
ഓക്കെ.
ഇതാണ് വാള്. ഈ വാള് ഞാൻ വിഴുങ്ങാൻ പോവാണ്.
ഈ മാജിക്കൊക്കെ ചെയ്യുമ്പോഴേ നമ്മൾ മൊബൈലിലോ അല്ലെങ്കിൽ ക്യാമറയിലൊക്കെ എടുക്കുമ്പം ഇതിനകത്ത് ടെക്നിക്കൽ പിടിച്ചെടുക്കാൻ സാധ്യതയില്ലേ?
സാധ്യത കുറവാണ്
അങ്ങനെ അതിനുള്ള പഴുതുകളെല്ലാം അടച്ചാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ?
ചെയ്യുന്നത്. ആ,
പുതിയ തലമുറയോട് മാജിക്കിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
മാജിക്ക് വളരെ ഒരു നല്ല കലയാണ്. കാരണം എത്ര പഴക്കം ഉണ്ടെങ്കിലും അല്ലെങ്കിൽ എത്ര പഴയവർ ചെയ്താലും പുതിയ ആളുകൾ വീ അല്ലെ എത്ര പ്രാവശ്യം കണ്ടാലും വീണ്ടും വീണ്ടും നമുക്കതിനോടൊരു ആകാംക്ഷയാണ്. പിന്നെയും പിന്നെയും അയ്യോ അതെങ്ങനെയായിരിക്കും, എന്നാലും അതെങ്ങനെയായിരിക്കും ചെയ്യുന്നത്, അങ്ങനെ ഒരു ആകാംക്ഷ എപ്പോഴും ഉള്ള ഒരു കല തന്നെയാണ് മാജിക് എന്ന് പറയാനുള്ളത്. നമുക്ക് ഇതൊന്ന് ശ്രദ്ധിക്കാം. ഇതിലൊന്നുമില്ല.
രണ്ട് പൂ എടുത്തിട്ട്.
ആ രണ്ട് പൂ എടുത്ത് കൊടുക്കും. അതങ്ങ് എടുത്തു.
മഞ്ഞ പൂവായിട്ട് ചുവന്ന പൂവായിട്ട് വന്നു.
ചുവന്ന പൂവായിട്ടല്ലേ?
ആ.
ഈ പൂവ് ഞാൻ ഇതിലേക്ക് കടത്തിവിടുകയാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.